Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. രാവിലെ നമ്മളെല്ലാവരും ചിന്തിക്കുക കറികളൊന്നും ഉണ്ടാക്കാതെ ചുരുങ്ങിയ സമയം കൊണ്ട് എങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്നല്ലേ. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ളൊരു കിടിലനായിട്ടാണ് കേട്ടോ. സേമിയ ഉപ്മാവാണ്. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ നമ്മുടെ semiya upma ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ സേമിയ ഒന്ന് വറുത്തെടുക്കണം. ഞാൻ ഇതൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ട് അതിലേക്ക് 2 കപ്പ് അളവിൽ സേമിയാണ് എടുത്തിട്ടുള്ളത്. എന്റെത് 250 ml measuring കപ്പാണ് കേട്ടോ. അപ്പോൾ സേമിയ എന്ന് പറയുമ്പോൾ നോർമൽ നമ്മൾ പായസത്തിന് എടുക്കുന്ന സേമിയയില്ല, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒരു ബ്രൗൺ കളറായി വരുന്നവരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ വറുത്ത സേമിയ ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നെയ്യിൽ ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം കേട്ടോ, എങ്കിലൊരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇത് നമ്മുടെ സേമിയ നോക്കി അത്യാവശ്യം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കളറിൽ തന്നെ ആക്കിയെടുക്കട്ടെ. അപ്പോൾ semiya upma റെഡി ആയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനിയിപ്പോൾ എന്താ, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഈ ഒരു സെയിം പാനിലേക്ക് തന്നെ നമുക്ക് ബാക്കിയുള്ള പരിപാടിയും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഏകദേശം 1 ടേബിൾ സ്പൂൺ അങ്ങനെ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഓയിൽ എന്താണോ ഇഷ്ടമുള്ളത് ഒഴിച്ചെടുക്കട്ടെ, കുഴപ്പമൊന്നുമില്ല, കുറച്ച് മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഈ ഒരു ടൈമിൽ നെയ്യ് വേണമെന്നുള്ളവർക്ക് നെയ്യ് തന്നെ ചേർക്കാം. ഞാനിപ്പോൾ ഓൾറെഡി സേമിയ വറക്കാൻ നെയ്യ് എടുത്തത് കൊണ്ട് നെയ്യ് പിന്നെ എക്സ്ട്രാ ഇനി ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഒരല്പം കടുകൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് അങ്ങനെ ഉണ്ടാവുള്ളൂ.
നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടും ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു 7ഓ 8ഓ അണ്ടിപ്പരിപ്പ് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പിന് പകരം കപ്പലണ്ടി ഇല്ല, നമ്മുടെ നിലക്കടല പീനട്ട്, അതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏതാണോ ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കുക, കയ്യിലുള്ളത് ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് കളറ് മാറി കിട്ടുന്നവരൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ആയതിനു ശേഷം ഞാനിതിലേക്ക് 1 കപ്പ് സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി നല്ല പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടും ചേർക്കുന്നുണ്ട്. അതുപോലെ 3 ചെറിയ പച്ചമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 1/2 കപ്പ് ക്യാരറ്റും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. നല്ലപോലെ വഴറ്റിയെടുക്കുക കേട്ടോ. വഴറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് അങ്ങനെ വഴറ്റി അങ്ങനെ ഉടച്ചെടുക്കരുത്, നമുക്കെല്ലാം കടിക്കാൻ പാകത്തിന് കിട്ടണം കേട്ടോ. ഈ ഒരു ഉപ്മാവ് കഴിക്കുന്ന സമയത്ത് അറിയാലോ, നോർമൽ ഉപ്മാവിന് നമ്മൾ ചെയ്യുന്നില്ലേ, ഒരു ഹാഫ് കുക്കായിട്ട് അങ്ങനെ ഒരു ഏകദേശം ഒരു 1.5 മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കിയിട്ട് വഴറ്റിയെടുത്താൽ മതി കേട്ടോ.
ഇതിലേക്ക് വെജിറ്റബിളായിട്ട് ബീൻസ്, ഗ്രീൻ പീസ് ഇതൊക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ക്യാരറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എല്ലാം കൂടി ചേർത്ത് ഈ ഒരു രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് 2.5 കപ്പ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ 2 കപ്പ് സേമിയയിൽ എടുത്തിട്ടില്ല, അപ്പോൾ 1 കപ്പ് സേമിയക്ക് 1.25 കപ്പ് എന്നുള്ള രീതിക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ചില സേമിയക്ക് 1.5 കപ്പ് വെള്ളം വേണ്ടി വരും. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ ഓരോ സേമിയത്തിന്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ ഇതാ നമ്മുടെ വെള്ളം കണ്ടില്ല, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സേമിയയിൽ അത് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സേമിയ ഇട്ട് കൊടുത്ത് ഉടനെ തന്നെ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം അവിടെ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഞാനിത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു വെള്ളം ഒന്ന് വറ്റി വരുന്നത് ഏകദേശം ഒരു 2-3 മിനിറ്റ്, 2 to 3 മിനിറ്റാണ് കേട്ടോ വെള്ളം വറ്റി വരാൻ സമയം. പെട്ടെന്ന് തന്നെ വറ്റി കിട്ടും. അപ്പോൾ വറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ കുറച്ച് ടൈം കഴിയുമ്പോൾ തന്നെ ഞാൻ അടുപ്പ് തുറക്കുമ്പോൾ കണ്ടില്ലേ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക കേട്ടോ, തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക, കാരണം അടിക്കൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വീണ്ടും ഞാൻ ഇത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 4-5 മിനിറ്റ് കൊണ്ട് തന്നെ semiya upma റെഡി ആയിട്ട് കിട്ടും കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് അവിടെ വെക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം ഒരു 4-5 മിനിറ്റൊക്കെ ആകുമ്പം തന്നെ നമ്മുടെ ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കും കേട്ടോ. കണ്ടില്ലേ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ലപോലെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ മിക്സാക്കി കൊടുക്കുക, ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനിത് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ മധുരമായിട്ടൊന്നും കാണൂല കേട്ടോ, ചെറുതായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം മുകൾ ഭാഗം നല്ലപോലെ ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പെട്ടെന്ന് തന്നെ നമ്മൾ സെർവ് ചെയ്യാതെ ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം സെർവ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ട് നല്ല പെർഫെക്റ്റ് സേമിയായിട്ട് കിട്ടും കേട്ടോ. എപ്പോഴും ഞാൻ പറയുന്നതാണ്, സേമിയ ബിരിയാണിയൊക്കെ ഉണ്ടാകുമ്പോൾ റെഡിയായ ഉടനെ തന്നെ സെർവ് ചെയ്യാൻ പാടില്ല. കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് അതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നിട്ട് മാത്രം സെർവ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ semiya upma റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ഇതാ റെസ്റ്റിംഗ് ടൈമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇത് സെർവ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഉപ്മാവ് നോക്കിയാൽ നല്ല ഉഷാറായിട്ട് പരസ്പരം ഒട്ടിപ്പിടിക്കാതെ കുഴഞ്ഞു പോകാതെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടി. ഇത് വെറുതെ കഴിക്കാനും ടേസ്റ്റാണ്. പഴവും പഞ്ചസാരയും കൂട്ടി കഴിക്കുന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. വേറെ പ്രത്യേകിച്ച് കറികളോ ഒന്നും വേണ്ടല്ലോ, ഭയങ്കര സിമ്പിളാണ്. രാവിലെ എല്ലാവർക്കും ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാക്കാനായിരിക്കില്ലേ കൂടുതൽ താല്പര്യം, ടൈമും ലാഭമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.